അനുഗ്രഹിക്കുന്നുണ്ട്. ദൈവമേ, അങ്ങേക്ക് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുത ശക്തിയ ക്യാൻസർ രോഗികളായിട്ടുള്ള പതിനൊന്ന് പേർക്ക് ഈശോ അത്ഭുത സമ്പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ദൈവമേ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Praise the Lord. Hallelujah.
ആരാധിച്ച് ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു.
Hallelujah.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്ത് ഇപ്പോൾ ഈ ധ്യാനകേന്ദ്രത്തില് കൊല്ലത്ത് നിന്ന് വന്നിട്ടുള്ള മൂന്ന് കുടുംബങ്ങളെ ഈശോ ജോലികൾ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവെ, അങ്ങേക്ക് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുതകരമായ അനുഗ്രഹം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ വലിയ കടഭാരത്താൽ വിഷമിച്ചും വേദനിച്ചും കഴിയുന്ന പതിനെട്ട് കുടുംബങ്ങൾക്ക് കർത്താവ് ഈശോ മിശിഹ അതിൽ നിന്നൊരു മോചനം കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. ദൈവമേ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
നല്ല കാര്യം യേശുവേ, സ്തുതിക്കുന്നു യേശുവേ, ആരാധിക്കുന്നു, നന്ദി
ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പാലായിൽ നിന്ന് ഉള്ള രണ്ട് മക്കള് അവര് പരീക്ഷകൾക്കായിട്ട് ഒരുങ്ങി വിദേശത്ത് ജോലിക്ക് പോകാൻ ഒരുങ്ങിയാണ്. ആ രണ്ടു പേരുടെയും നിയോഗം ഈശോ നിറവേറ്റി കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. കർത്താവെ, അങ്ങേ സ്തുതിക്കുന്നു, ആരാധിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു.
ഉം.
ലൗലി എന്നു പേരുള്ളൊരു മകളെ ഈശോ തൊട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. ദൈവമേ, അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്ന് I L T S പരീക്ഷ, ഒ ഇ ടി പരീക്ഷ എഴുതിയിട്ടുള്ള പത്തൊൻപത് മക്കൾക്ക് ഉന്നതമായ വിജയങ്ങൾ നൽകി ദിവ്യകാരുണ്യ ഈശോ അനുഗ്രഹിക്കുന്നു. കർത്താവെ, അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, ആരാധിച്ച് നന്ദി പറയുന്നു. ദൈവമേ, എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ, എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ, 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 അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണേ ഈശോയെ. ഞങ്ങളുടെ ഹസ്ബൻഡ് എന്നെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വലിയ ദൈവിക സാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അറിയുവാനിടയാവട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ടവരെ, ഞാൻ എനിക്കൊരു സ്പോട്ട് കാണുന്നുണ്ട്. ആ തിരുവോസ്തിയുടെ നടുവിൽ തന്നെ ഒരു ബ്ലഡിൻ്റെ ഒരു ഇതാണ്. നമ്മളിതിനു മുൻപ് കണ്ടിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. വേണമെങ്കിൽ ഒന്ന് സൂം ചെയ്യാം. അതാ അതങ്ങനെ കാണുന്നുണ്ട്. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. യേശുവേ ആരാധന, സ്തുതി, മഹത്വം കർത്താവേ. കരുണയായിരിക്കണമേ യേശുവേ. Praise you Lord, glory to your Lord Jesus. Hallelujah, hallelujah, hallelujah. Jesus, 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 Jesus. Hallelujah, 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 hallelujah. യേശു സ്തുതി, ആരാധന, മഹത്വം എന്റെ വന്നതാണ്. Hallelujah, hallelujah. Jesus, Jesus, Jesus. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ആരാധന.
മക്കളെ, വചനം നമ്മളോട് ഇപ്രകാരമാണ് അരുളി ചെയ്യുന്നത്. പുസ്തകം രണ്ടാം അധ്യായം മുതലുള്ള വചനങ്ങൾ.
അതാ പ്രിയപ്പെട്ടവരെ, അത് സൈഡിലേക്ക് അത് മാറിപ്പോയതുകൊണ്ടാണ് ഓസ്തി നമ്മൾ എന്നും കാണുന്ന കണക്ക് അത് അത് നീല കളറിൽ, ഓ my ഗോഡ്, ആ സ്പോട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ അല്ലേ?
അടിമകളായി പോയിരുന്ന ഇസ്രായേൽ മക്കൾ അടിമയെക്കുറിച്ച് അവരുടെ നിലവിളി ദൈവസന്നിധിയിൽ ദൈവം അവരുടെ ദീനരോദനം ശ്രവിക്കുകയും അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത ഉടമ്പടി ഓർമ്മിക്കുകയും ചെയ്തു.
അതാ. Praise the Lord Jesus. Thank you Lord. You love us very much and I thank you so much. I know you are present Lord.
അവിടുന്ന് അവരെ കടാക്ഷിച്ചു.
നിങ്ങൾ കണ്ടോണ്ടിരുന്ന, കണ്ണിൻ്റെ മുൻപിൽ കണ്ടോണ്ടിരുന്ന അതേ ഓസ്തിയാണിത്.
കേവലം ദയനീയ അവസ്ഥ.
ഇപ്പം പെട്ടെന്ന് തന്നെ കളർ മാറി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് ഒരു കാര്യം
ഒരു നിമിഷം ഇരിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കുറിച്ച്
ഇപ്പോൾ ഒരു കാര്യം എനിക്ക് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ചില കമൻസിൻ്റെ മറുപടിയും കൂടിയായിട്ടാണ്.
നമ്മുടെ നിലവിളിയോടെയുള്ള പ്രാർത്ഥന ദൈവം കണ്ട് നമ്മളെ അനുഗ്രഹിച്ചു.
അപ്പം ഞാനൊരു കാര്യം ഒന്ന് ചെയ്തോട്ടെ. ഞാനിപ്പം ഇത് ബാക്ക് അടിക്കാൻ പോവുകയാണ്.
ആ നമ്മളെ തമ്പുരാൻ ഏറെ സന്തോഷത്തോടെ പ്രാർത്ഥനാപൂർവ്വം ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതിപ്പോൾ ഡിവൈൻ മേഴ്സി, ഞാനിത് നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാം നമുക്കൊന്ന് കാണാം. ഈ ഈശോയുടെ മുന്നിൽ നിന്ന് മാറുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്.
എന്റെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുക.
പക്ഷെ നിങ്ങൾ അറിയണം കാര്യങ്ങളുടെ സത്യാവസ്ഥ നിങ്ങൾ അറിയണം.
നാളെ മുതൽ നമുക്കറിയാം, പരിശുദ്ധ മാതാവിന്റെ ജനന തിരുനാളിനോട് അനുബന്ധിച്ചിട്ടുള്ള നമ്മളാണ്.
അതുകൊണ്ട് ഞാനൊന്ന് മാറിയിട്ട് ഞാൻ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ഇത് ഇപ്പം അത് എത്ര ചെറുതാക്കിയിട്ടും അങ്ങനെ തന്നെയാണ് കാണുന്നത്.
അത് നമ്മൾ എട്ട് ദിവസം
അപ്പം ഞാനത് നേരത്തെ കണ്ടുകൊണ്ട് ഇതിന് വരുന്നതിന് മുന്നേ ഞാൻ കണ്ടുകൊണ്ടിരുന്നത് ഞാൻ നിങ്ങൾക്കറിയാവുന്നതുപോലെ പോളണ്ട് എന്നുള്ള ബസിലിക്ക പള്ളിയിലെ മാസാണ് കണ്ടുകൊണ്ടിരുന്നത്. ഓക്കെ, ഇതാണ് ഈശോ അവിടുത്തേത്. നിങ്ങൾ കാണും, ഇവിടെ വല്ലതും കാണുന്നുണ്ടോ? അതേ സ്ക്രീൻ തന്നെയാണ്, ആ സ്ക്രീനിൻ്റെ നടുഭാഗമാണിത്. ഓക്കെ, ഇത് ഇത്ര സ്ഥലമാണല്ലോ, അത് ആൾക്കാരുടെ നടുവായിട്ട് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. അത് ഒന്ന് പൊസിഷൻ മാറിയിട്ടുണ്ട്. ഇപ്പം ഇവിടെയൊന്നും നമ്മൾ യാതൊന്നും കാണുന്നില്ലല്ലോ, ഉണ്ടോ? ഇവിടെ നമ്മൾ കാണുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, എൻ്റെ സ്ക്രീനിനത് ഇവിടം തൊട്ട് ഇവിടം വരെ എന്തെങ്കിലും കുഴപ്പമാണെങ്കിൽ ഈ ഒരു ഇതിൽ എല്ലാം തന്നെ അങ്ങനെ തന്നെ കാണണമല്ലോ. അപ്പം ഞാനിതൊന്ന് മാറി വീണ്ടും നമുക്ക് ഇപ്പം ജെറുസലേമിൽ നിന്ന് അത് മാറിയോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല, മാറിയിട്ടുണ്ടാകും, അതാ പോയി. അപ്പം അതുകൊണ്ട് നമുക്കിനി കാണാൻ പറ്റത്തില്ല.
നിർബന്ധമാണ്
ഉണ്ടെന്ന് വിചാരിക്കുന്നു. അച്ഛനവിടെ ഉണ്ട്, കമൻസ് വരുന്നുണ്ട്, ലൈവാണ്.
എന്തൊക്കെയാണ് ആരും
ആരളിക്കയിലുള്ള ആ ഒരു ഇത് ഇതുവരെ മാറിയിട്ടില്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്.
അതല്ല കാര്യം.
നമ്മുടെ കണ്ണിൻ്റെ മുൻപിലല്ലേ ഇത് നടക്കുന്നത്, അല്ലാതെ എൻ്റെ മോണിറ്ററിൻ്റെ പ്രശ്നമല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ?
കുശുമ്പ് കുനിഷ്ട്
അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വിശ്വസിക്കുക മക്കളെ, ഇത് അന്ത്യകാലത്തിൻ്റെ ചില സംവിധാനങ്ങളൊക്കെയാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. നിങ്ങളെ ഈ ഒരു വീഡിയോ ഇച്ചിരി ഡിസ്റ്റർബ്ഡ് ആക്കി ഈ ഒരു കാര്യം കൊണ്ട്.
കൊച്ചൊക്കെ കുട്ടികളുടെ
ഞാൻ ആ തിരുരക്തത്തിൻ്റെ ഡോട്ട് നേരത്തെ തന്നെ കണ്ടിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന. കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് ഇത് കാണാൻ തുടങ്ങിയത് രണ്ടാം തീയതി ജൂൺ തൊട്ടാണ്. ഇതിനു മുൻപ് ഇട്ടിട്ടുള്ള വീഡിയോകളിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്.
മീഡിയ
അപ്പം നിങ്ങൾ എല്ലാവരും ഇതിൻ്റെ ആ യഥാർത്ഥമായിട്ടുള്ള അതിൻ്റെ എന്താണ് ഞാൻ നിങ്ങളിലേക്ക് പകർത്താൻ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ എടുത്ത് നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുക.
എന്നിട്ട് പിന്നെ
നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് തന്നെ ഇതൊക്കെ വലിയ, ഞാൻ എപ്പോഴും പറയാറുള്ള വലിയ വലിയ വിശുദ്ധന്മാരിങ്ങനെയൊക്കെ സംഭവിച്ച് കാണാനായിട്ട് അല്ലെങ്കിൽ പുരോഹിതന്മാർ അവരുയർത്തുന്ന ആ മോൺസ്ട്രൻസിൽ അരളിക്കയിൽ ഇങ്ങനെ കാണാനായിട്ട് എന്തുമാത്രം ആഗ്രഹിച്ച് മൺമറഞ്ഞു പോയിട്ടുള്ള ആൾക്കാരുണ്ടാകും. നമ്മൾ ഈ കാലഘട്ടത്തിലെ മക്കളായതുകൊണ്ട് ധാരാളം അത്ഭുതങ്ങൾ ഇങ്ങനെ കാണിക്കും ദൈവം. ഇപ്പൊ തന്നെ ഈ ഓസ്തി ഇതുവരെ കണ്ടോണ്ടിരുന്ന കളറല്ലല്ലോ, വെള്ളയായിട്ടിരുന്ന ഓസ്തി ഇപ്പൊ ഈ രീതിയിലായില്ലേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.